ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെല്ലാവരും കാത്തിരുന്ന ഒരു സംഭവമായിരുന്നു കുവൈത്തിലെ സഹൽ ആപ്ലിക്കേഷൻ്റെ ഇംഗ്ലീഷ് പതിപ്പ് എന്നുള്ളത്. അപ്പോൾ ഇന്നത്തോട് കൂടിയിട്ട് അതിനൊരു തീരുമാനമായിട്ടുണ്ട്. എല്ലാവർക്കും ഇപ്പോൾ സഹൽ ആപ്ലിക്കേഷൻ്റെ ഇംഗ്ലീഷ് പതിപ്പ് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം ഇതിനു വേണ്ടി ചെയ്യേണ്ടത് പ്ലേ സ്റ്റോറിൽ പോവുക, sahal application ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം sahal application ഓപ്പൺ ചെയ്യുക. ശേഷം നമുക്ക് വീഡിയോയിലൂടെ കണ്ട് മനസ്സിലാക്കാം.
അപ്പോൾ നമ്മൾ sahal application ഇംഗ്ലീഷിലേക്ക് മാറ്റാനായിട്ട് ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് നേരെ നമ്മളുടെ പ്ലേ സ്റ്റോറിൽ നിന്ന് ചെല്ലുക. ഇതിപ്പോൾ ഐഫോണിലും ആൻഡ്രോയിഡിലുള്ളവർക്ക് എല്ലാവർക്കും ഇത് ലഭ്യമായിട്ടുണ്ട്. നേരെ നമുക്കിവിടെ സഹൽ ആപ്പ് കുവൈത്തിൽ നിന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. ഞാൻ ഓൾറെഡി ഇവിടെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അപ്ഡേറ്റ് ഉള്ളവരാണെങ്കിൽ ഇവിടെ അപ്ഡേറ്റ് കൊടുക്കുക. ശേഷം നമുക്കതൊന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നേരെ നമ്മളുടെ മുകളിലുള്ള ഈ 3 ലൈനിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്, ലുഗ എന്ന് പറഞ്ഞിട്ട്, അതായത് ലാംഗ്വേജ്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴെ ഇംഗ്ലീഷ് ലാംഗ്വേജ് ഇപ്പോൾ വന്നിട്ടുണ്ട്. അതിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഉടനെ തന്നെ നിങ്ങളുടെ ഈ ഒരു സഹൽ ആപ്ലിക്കേഷന് ഇംഗ്ലീഷിലേക്ക് മാറുന്നതാണ്. അപ്പോൾ വളരെ സിമ്പിളാണ്. നിങ്ങളെല്ലാവരും ഈ ഒരു അപ്ഡേഷൻ ഒന്ന് ചെയ്ത് നോക്കുക. നേരെ പ്ലേ സ്റ്റോറിൽ ചെല്ലുക, അപ്ഡേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ശേഷം ഇത് ഓപ്പൺ ചെയ്തിട്ട് അതിൽ ഭാഷ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരുപാട് നാളായിട്ട് നമ്മൾ കാത്തിരുന്നൊരു സംഭവമായിരുന്നു. കാരണം എല്ലാവർക്കും അറബി വായിക്കാനായിട്ട് അറിയുകയില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു. ഇനി നമുക്ക് കുവൈത്തിലുള്ള എല്ലാ ഗവൺമെൻറ് സേവനങ്ങളും ഇതുപോലെ സഹൽ ആപ്പിലൂടെ ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് ലൈസൻസ് പുതുക്കാനും അതുപോലെ തന്നെ മറ്റ് അനേകം സംഭവങ്ങൾക്കുള്ള അപ്പോയിൻമെൻറ്റ് എടുക്കാനൊക്കെ നമുക്ക് സഹൽ ആപ്പിലൂടെ സാധിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനിവിടെ ബയോമെട്രിക്കിനുള്ള ഒരു അപ്പോയിൻമെൻറ്റ് എടുക്കുന്നത് കാണിച്ചു തരാം. ഇവിടെ അപ്പോയിൻമെൻറ്റ് എന്ന് പറഞ്ഞവിടെ ക്ലിക്ക് ചെയ്യുക. ശേഷം ബുക്ക് എന്ന് പറഞ്ഞതിൽ പോയിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളെ മിനിസ്ട്രി ഓഫ് ഇൻറ്റീരിയർ വരും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ പേഴ്സണൽ ഐഡൻറ്റിഫിക്കേഷൻ വരും, department of personal identification, general department of personal identification. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ബയോമെട്രിക് എൻറോൾമെൻറ്റ് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. ബ്രാഞ്ച് സെലക്ട് ചെയ്യുക. ഇവിടെ ഈ ഒരു ബ്രാഞ്ചുകളുടെ നെയിം നമുക്ക് അറബിയിൽ തന്നെയാണ് ഇപ്പോഴും കാണിച്ചിട്ടുള്ളത്. താമസിയാതെ അതും ഇംഗ്ലീഷിലേക്ക് മാറും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് നിങ്ങൾക്ക് ആവശ്യമുള്ള ആ ഒരു ബ്രാഞ്ച് സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ ഫർവാനിയാണ് സെലക്ട് ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് ഇത്തരത്തിൽ ഇവിടെ കംപ്ലീറ്റ് അൺഅവൈലബിൾ എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഓരോ ദിവസത്തെയും അപ്പോയിൻമെൻറ്റ് കഴിയുന്ന അവസാന സമയമുണ്ടല്ലോ, ആ സമയത്ത് നിങ്ങൾ ഓപ്പൺ ചെയ്ത് വെക്കുക. ഓപ്പൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം കഴിയുമ്പോൾ, അതായത് ഇന്ന് വ്യാഴാഴ്ചയാണ്, ഇന്നത്തെ അവസാനത്തെ അപ്പോയിൻമെൻറ്റ് എന്ന് പറയുന്നത് 7 മണിയാണ്. അപ്പോൾ ഈ 7 മണിക്ക് കറക്റ്റ് നിങ്ങൾ ഓപ്പൺ ചെയ്തിരുന്നു കഴിഞ്ഞാൽ 7 മണി കഴിയുന്ന സമയത്ത് തന്നെ ഇവിടെ അടുത്തൊരു ദിവസത്തെ അപ്പോയിൻമെൻറ്റ് ഓപ്പണായി വരും. ഇപ്പോൾ ലാസ്റ്റ് മൺഡേയാണ് കാണിക്കുന്നത്. അപ്പോൾ ട്യൂസ്ഡേക്കുള്ള ഒരു അപ്പോയിൻമെൻറ്റ് ഇവിടെ ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ നമ്മൾ ഒരുപാട് കാലം കാത്തിരുന്ന അല്ലെങ്കിൽ എല്ലാവരും ആഗ്രഹിച്ചിരുന്ന ഒരു അപ്ഡേറ്റാണ് സഹൽ ആപ്ലിക്കേഷൻ്റെ ഇംഗ്ലീഷ് പതിപ്പ് എന്നുള്ളത്. നമുക്കത് ലഭ്യമായിട്ടുണ്ട്. എല്ലാവരും പെട്ടെന്ന് അപ്ഡേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇംഗ്ലീഷിലേക്ക് മാറ്റി sahal app ഉപയോഗിക്കുക.